ബംഗ്ലാദേശിനെതിരെ ചരിത്രത്തിലാദ്യമായി ഒരു ടെസ്റ്റ് മത്സരം പരാജയപ്പെട്ട് നാണം കെട്ടു നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഒരു കാലത്ത് മികച്ച ബൗളർമാരുടെയും ബാറ്റർമാരുടെയും സാന്നിധ്യം കൊണ്ട് ക്രിക്കറ്റിൽ ഏത് കൊമ്പനെയും തോൽപ്പിച്ചിരുന്ന പാകിസ്ഥാൻ ഇന്ന് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം നിലയിലാണ്. അവസാനം നടന്ന ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ഇന്നിംഗ്സ് ഡിക്ലയർ ചെയ്തുകൊണ്ട് പരാജയം ചോദിച്ചു വാങ്ങുകയായിരുന്നു പാകിസ്ഥാൻ. ഇപ്പോഴിതാ നിലവിലെ സാഹചര്യത്തിൽ 2026-ലെ ടി20 ലോകകപ്പിലും അമേരിക്കയോട് പാകിസ്ഥാൻ പരാജയപ്പെടുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മുൻ പാകിസ്ഥാൻ ഫാസ്റ്റ് ബോളറായിരുന്ന മൊഹമ്മദ് ആസിഫ്. പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ദയനീയാവസ്ഥയെ പരിഹസിച്ചാണ് ആസിഫിന്റെ പ്രതികരണം. ആദ്യ ടി20 ലോകകപ്പ് കളിക്കുന്ന USA ഞങ്ങളെ തോൽപ്പിച്ചു. ആതിഥേയത്വം വഹിച്ചതുകൊണ്ടാണ് അവർ അന്ന് ലോകകപ്പ് പോലും കളിച്ചത്. എന്നാൽ ഇപ്പോൾ പാകിസ്ഥാൻ തോൽക്കുന്ന രീതി കണക്കിലെടുക്കുമ്പോൾ അടുത്ത ലോകകപ്പിൽ രണ്ടാം വട്ടവും USA പാകിസ്ഥാനെതിരെ വിജയിക്കുമെന്ന് ഉറപ്പാണ്, Mohammad asif the Nakash Khan ഷോയിൽ പറഞ്ഞു. അടുത്ത ടി20 ലോകകപ്പിൽ ഇറങ്ങുമ്പോൾ പാക് ടീമിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും മൊഹമ്മദ് ആസിഫ് പറഞ്ഞു. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും ഏറെ മാറിയെന്നും എന്നാൽ പാകിസ്ഥാൻ പഴയതുപോലെ തന്നെ തുടരുകയാണെന്നും ആസിഫ് പറഞ്ഞു.